ഇറാന് ശക്തമായ മുന്നറിയിപ്പുമായി American president Donald Trump. Iran ആണവ പദ്ധതി പുനരാരംഭിച്ചാൽ വീണ്ടും ബോംബിടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇത്തവണ അമേരിക്ക അത്രയും കാലം കാത്തിരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിർജീനിയയിലെ നേവൽ സ്റ്റേഷൻ നോർഫോക്കിൽ നടന്ന നാവിക ദിന പരിപാടിയിൽ സംസാരിക്കവെയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ജൂൺ ഇരുപത്തിരണ്ടിന് അമേരിക്ക നടത്തിയ വ്യോമാക്രമണങ്ങളെ പരാമർശിച്ചുകൊണ്ട് അവയെ പൂർണ്ണമായി നടപ്പിലാക്കിയെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ആണവായുധ നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരു മാസം മാത്രം ശേഷിക്കെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ടെഹ്റാൻ ആണവ പദ്ധതി പുനരാരംഭിക്കാൻ ശ്രമിച്ചാൽ മറ്റൊരു ആക്രമണത്തിന് ഉത്തരവിടുമെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഉപയോഗിച്ച് യു എസ് ആക്രമണം നടത്തുകയായിരുന്നു. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേരിട്ട ഓപ്പറേഷനിൽ ആണവ പദ്ധതി നിർത്തലാക്കിയെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ജൂൺ പതിമൂന്നിന് ഇറാനിയൻ സൈനിക ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചതിന് ശേഷമാണ് ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ നടപ്പിലാക്കിയത്. ഇറാൻ ഒരു മാസത്തിനുള്ളിൽ ഒരു ആണവായുധം നിർമ്മിക്കുമെന്ന് അവകാശപ്പെട്ട അതേ കാലയളവിൽ ടെഹ്റാനിൽ ഒരു ആക്രമണം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ട്രംപ് പറയുന്നു. ഇപ്പോൾ അവർക്ക് വീണ്ടും ആണവായുധ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും, പക്ഷേ അവർ അങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും ട്രംപ് പരിഹസിച്ചു. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ സൈനിക ആക്രമണങ്ങൾ ഇറാനിയൻ ആണവ പദ്ധതിയെ പൂർണ്ണമായും തകർത്തുവെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞിരുന്നു. പെന്റഗണിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ടുള്ള ഉത്തരവനുസരിച്ചാണ് ഓപ്പറേഷൻ നടപ്പാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. മാസങ്ങൾ നീണ്ട സൂക്ഷ്മമായ തയ്യാറെടുപ്പുകളുടെയും അതീവ രഹസ്യ സ്വഭാവമുള്ള പ്രവർത്തനങ്ങളുടെയും ഫലമായായിരുന്നു ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ഈ സൈനിക നടപടി. ഇറാനിലെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം സൈനിക വിമാനങ്ങൾ, ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ എന്നിവ ഉൾപ്പെടെയുള്ളവ ഈ ഏകോപിത ആക്രമണത്തിൽ പങ്കെടുത്തു. കൂടാതെ പതിനാല് G B U fifty seven bunker buster ബോംബുകളും പേർഷ്യൻ ഗൾഫിലും അറേബ്യൻ കടലിലുമുള്ള യു എസ് അന്തർവാഹിനികളിൽ നിന്ന് മുപ്പതിലധികം ടൊമോഹോക്ക് മിസൈലുകളും വിക്ഷേപിച്ചു. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഇത്തരമൊരു ഓപ്പറേഷൻ നടത്താൻ കഴിയില്ല എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇറാൻ തിരിച്ചടിച്ചാൽ യു എസ് അതിലും വലിയ ശക്തിയോടെ തിരിച്ചടിക്കുമെന്ന താക്കീതും അന്ന് ഹെഗ്സെത്ത് നൽകിയിരുന്നു. പ്രസിഡന്റ് ട്രംപ് ആണവായുധങ്ങൾ പാടില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം സമാധാനം ആഗ്രഹിക്കുന്നു. ഇറാൻ ആ പാത പിന്തുടരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയ്ക്കെതിരെ ഇറാൻ നടത്തുന്ന ഏതൊരു തിരിച്ചടിയെയും അന്ന് കണ്ടതിനേക്കാൾ വലിയ ശക്തിയോടെ നേരിടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഓപ്പറേഷന് മേൽനോട്ടം വഹിച്ച യു എസ് സൈനിക ഉദ്യോഗസ്ഥൻ ജനറൽ ഡാൻ കെയർ വ്യോമാക്രമണങ്ങൾ കൃത്യതയോടെ പദ്ധതിയിടുകയും അപ്രതീക്ഷിതമായി നടപ്പാക്കുകയും ചെയ്തുവെന്നും വ്യക്തമാക്കി. പ്രാഥമിക വിലയിരുത്തലുകളിൽ തന്നെ സൂചിപ്പിച്ചിരുന്നത് മൂന്ന് കേന്ദ്രങ്ങൾക്കും വലിയ ഘടനാപരമായ തകർച്ചയും നാശനഷ്ടങ്ങളും സംഭവിച്ചു എന്നായിരുന്നു. ഇറാന്റെ ശേഷിക്കുന്ന ആണവശക്തിയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിലയിരുത്തൽ നടന്നുവരികയായിരുന്നുവെന്നും അദ്ദേഹം അന്ന് വെളിപ്പെടുത്തി. എന്നാൽ തങ്ങളുടെ ആണവശക്തിയെ വലിയ രീതിയിൽ പരിക്കേൽപ്പിക്കാൻ അമേരിക്കയ്ക്കായിട്ടില്ല എന്നാണ് ഇറാൻ പ്രതികരിച്ചത്. News desk, Keralakaumudi.